ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും മീനും കൂടെ ബീച്ചിൽ വെച്ചിട്ട് സംസാരിക്കാണ് കേട്ടോ. അപ്പോൾ അർജുനാണെങ്കിൽ പലതവണ പറയണം പറയണം എന്ന് വിചാരിച്ചിട്ടും പറ്റാഞ്ഞ കാരണം മീനു പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് പറ അർജുനെ, എത്ര നേരമായി ബീച്ചിൽ വന്നിട്ട്. അപ്പോൾ ഉടനെ പറഞ്ഞു എനിക്കിച്ചിരി വെള്ളം കുടിക്കണം. ഓ, ഈ അർജുൻ്റെ ഒരു കാര്യം കൊണ്ട് ഞാൻ തോറ്റു, എന്നാൽ പോയി കുടിച്ചിട്ട് വാ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വരാൻ കേട്ടോ. എന്തായാലും ഇന്ന് തന്നെ പറയണം, പറയാതിരുന്നാൽ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞ് മീനു എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, അപ്പോഴും വിചാരിക്കാം എന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് മീനുവിനോട് പറയാം, മീനു I love you, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രണയമുണ്ട് മീനു നിന്നോട്, നമുക്ക് രണ്ടുപേർക്കും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണം ജീവിതാവസാനം വരെ, ഇതൊക്കെയാണ് ഞാൻ പറയാൻ വന്നത്, ഇനി എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. പെട്ടെന്ന് മീനു അങ്ങ് സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മീനു നിൻ്റെ മനസ്സിലും എന്നോട് പ്രണയമില്ലേ, അത് തുറന്ന് പറയാത്തതല്ലേ, സത്യം പറ, ശരിക്കും ഇഷ്ടമല്ലേ എന്നെ എന്നൊക്കെ പറയുമ്പോൾ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ മീനുവിൻ്റെ. അങ്ങനെ മീനു തിരിച്ച് പറയാണ്, എൻ്റെ മനസ്സിലും നീ മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ രണ്ടുപേരും പരസ്പരം പ്രണയം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് അവരവിടെ കേട്ടോ. അങ്ങനെ ഇവിടെ നിഹാരയാണെങ്കിലും സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ വന്ന് ചോദിക്കുകയാണ്, എന്തിനാ മോള് സങ്കടപ്പെടുന്നേ, സമാധാനമായിട്ടിരിക്കുക, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല അമ്മേ, പഠിക്കുന്നൊന്നും മനസ്സിൽ കയറുന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അങ്ങനെയൊന്നും പറയല്ലേ, മീനു ടീച്ചർ എന്താ പറഞ്ഞത്, ധൈര്യമായിട്ടിരിക്കണം, പഠിക്കണം, മിടുക്കിയാവണം, ഇതൊന്നും ഓർക്കരുത് എന്നൊക്കെയല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും കാറിൽ അച്ഛൻ വരുന്നുണ്ട്. അച്ഛൻ അഞ്ജലി കുടിപ്പിച്ച് അകലേക്ക് കേട്ടിട്ടാണ് വരുന്നത്. അങ്ങനെ വന്ന് കാറിൽ ഇറങ്ങുമ്പോഴത്തേക്കും അഞ്ജലി പോയി പിടിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്നെ പിടിക്കുകയൊന്നും വേണ്ട, ഇതൊക്കെ എത്രയോ വർഷം കൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ വീഴത്തൊന്നുമില്ല അങ്ങനെ പറയാട്ടോ. അങ്ങനെ അമ്മ വന്ന് ചോദിക്കും, നിങ്ങൾ ഈ വീണ്ടും തുടങ്ങി കുടിച്ച് മദ്യപിച്ചിട്ട് വന്നില്ലേ? ആ, ഇന്ന് ഞാൻ ഒത്തിരി കഴിച്ചു, ഈ കുട്ടിയാണ് എനിക്ക് വാങ്ങിത്തന്നത്, ഒരുപാട് നാളായി നല്ല സാധനങ്ങൾ കഴിച്ചിട്ടെന്ന് പറയുമ്പോൾ, ആഹാ നീയാണോ മദ്യപിപ്പിച്ചത്, നീ ആൾ കൊള്ളാലോടി, അയ്യോ എന്നോട് ക്ഷമിക്കണമേ, എന്നോട് വാങ്ങിത്തരാൻ പറഞ്ഞിട്ടാ ഞാൻ വാങ്ങിക്കൊടുത്തേ എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്താ കാര്യം? അല്ല, ഞാൻ നിങ്ങളോടായിട്ട് പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ വന്നതാണ്, മോളിങ്ങി വന്നേ, മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കരുത്, ചെല്ല് മോളകത്ത് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് വിടുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിഹാരയുടെ അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കുഞ്ഞിൻ്റെ മൊഴി മാറ്റി പറയിക്കണം എന്നും പറഞ്ഞിട്ട് അവൾ വന്നേന്ന് പറയും. ആഹാ അത് ശരി, ഇറങ്ങടി ഇതിനകത്തുനിന്ന് എന്നിങ്ങനെ പറയാട്ടോ. ഞാൻ പറയുന്നതൊന്ന് കേൾക്കാമ്മേ, ഞാൻ ഈ പറയുന്ന സത്യൻ മാഷിനെ എനിക്കറിയാം, അയാളുടെ വൈഫ് എൻ്റെ കൂട്ടുകാരിയാണ്, അവർ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയാം, നിങ്ങൾ ഈ കുട്ടിയെ കൊണ്ട് സത്യം പറയിക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ സത്യൻ മാഷിന് ഒത്തിരി കാശും കാര്യങ്ങളും പിടിപാടും ഒക്കെ ഉണ്ട്, അപ്പോൾ അവരെന്തൊക്കെ തന്നെയായാലും കാശിറക്കി തന്നെ കളിക്കും, അവസാനം കേസും കോടതിയായിട്ട് മുന്നോട്ട് പോവും, വർഷങ്ങളോളം ഈ കുട്ടിയുടെ ഭാവി ഇങ്ങനെ ആവില്ല, മാധ്യമങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുകയും ചെയ്യും, അവരാണെങ്കിൽ തലയൂരി രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ ജീവിതം പോകുന്നത് നിങ്ങളുടെ കുട്ടിയുടെ അല്ലേ, അത് നിങ്ങൾ ഓർക്കണം. എൻ്റെ മോളോട് ഇങ്ങനെയൊക്കെ കാണിച്ച് അയാളെ ഞാൻ വെറുതെ വിടാനോ, ഒരിക്കലും ഞാൻ മൊഴി മാറ്റി പറയില്ല എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ അഞ്ജലി പറയണ, ഞാൻ കുറേ കാര്യങ്ങൾ അഞ്ജലി രഹസ്യമായിട്ട് അവരെ കാര്യം പറയുകയാണ്. ഇത് കേട്ട അവസാനം ഇവരൊന്ന് മയപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, 10 ലക്ഷം രൂപ എൻ്റെ കാറിനകത്തിരിപ്പുണ്ട്, നിങ്ങൾ ഈ കുട്ടിയെ കൊണ്ട് മൊഴി മാറ്റി പറയാമെന്ന് സമ്മതിപ്പിച്ചാൽ ഇപ്പം തന്നെ ക്യാഷ് എടുത്ത് ഞാൻ കയ്യിൽ തരും, ബാക്കി എന്താണെന്ന് വെച്ചാൽ പിന്നെ ചെയ്യാം എന്നൊക്കെ പറയാം കേട്ടോ. എന്ത് വേണോ നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. കുറച്ച് സമയം ഞാൻ സമയം തരാം, എത്ര വേണമെങ്കിലും സമയം തരാം, നിങ്ങൾ ആലോചിച്ചോ, ആലോചിച്ചിട്ട് മാത്രം പറഞ്ഞത്, കുട്ടിയുടെ ഭാവി അകത്ത് മാത്രമാണ് ഞാനീ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വൈകുന്നേരമായിട്ടും അർജുനും മീനുവിനെയും കാണാത്ത കാരണം കാഞ്ചന നല്ല ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എടി നീ ഇരുട്ടത്ത് എന്തിനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, അടുക്കളയിൽ വന്നതിനൊന്ന് സഹായിച്ചുകൂടെ, അതിനൊന്നും നിനക്ക് വയ്യല്ലേ? അമ്മേ, ഈ അർജുനും മീനും എവിടെ പോയതാ? അവർ ബീച്ചിലേക്കാണ് പോയത്. ആണെങ്കിൽ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, എത്ര സമയമായി? വരുമ്പോൾ അമ്മ ചോദിക്കണം, വീട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലേ, ആരോട് ചോദിച്ചിട്ടാ പോയി, ഇത്ര നേരം എന്തിനാന്നൊക്കെ ചോദിക്കണം കേട്ടോ എന്ന്. അപ്പോഴാണ് ഇത് അർജുനും മീനും കൂടെ വരുന്നത്. അവർ നല്ല കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ വരുന്ന കാണുമ്പോൾ സഹിക്കുന്നില്ല. കണ്ടോ കണ്ടോ എന്തൊക്കെയോ നടന്ന് അവരുടെ ആ ഒരു സ്നേഹം കാണിക്കുന്നുണ്ട്, നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ ചേർന്നിരിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ബൈക്കിൽ കാഞ്ചന പറയാണ്. അപ്പോൾ ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാഞ്ചനയും അമ്മയും നിൽക്കണ കാരണം കുറച്ചുകൂടെ റൊമാൻസൊക്കെ അവർ തമ്മിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അത് കഴിഞ്ഞ് അകത്തേക്ക് പതുക്കെ കയറി വരുമ്പോൾ പ്രഭ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാ? അത് ബീച്ചിലേക്കാണ് പോയ അമ്മേ, ഇനി ഇത്രയും സമയം എന്തിനാ എന്ന് കാഞ്ചനയും ചോദിക്കുക കേട്ടോ. നിന്നോട് ആര് പറഞ്ഞു ഇത്രയും സമയം ആവാനായിട്ട്, വീട്ടിലൊക്കെ ചോദിച്ചിട്ട് പോക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയും കൂട്ടി കറങ്ങാൻ പോകുന്നു, ഞാൻ ഇനി ആരോട് അനുവാദം ചോദിക്കണ്ടേ? ഓ പിന്നെ എന്നിങ്ങനെ കാഞ്ചന അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അർജുൻ പറയണ്ട, വാ മീനു നമുക്ക് പോവാം, നിങ്ങളിവിടെ പരദൂഷണവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് നിന്നോ, അല്ലെങ്കിൽ തന്നെ നമ്മളൊരു വല്ലാത്ത റൊമാൻറ്റിക് മൂഡിലാണ്, 6 മാസം കഴിയുമ്പോൾ വിശേഷം അറിയിക്കണ്ടേ അമ്മേ, അതിനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുന് മീനുവിനെയും കൂട്ടി അകത്ത് പോവുക. ഇവരെങ്ങനെ ചമ്മി നാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകില്ല സന്തോഷത്തോടുകൂടി കിച്ചണിൽ നിൽക്കുമ്പോൾ മീനു സന്തോഷത്തോട് ഓടി വരികയാണ്. അഖിലേനോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. ബീച്ചിൽ വെച്ച് നടന്ന സംഭവങ്ങളും പ്രണയം തുറന്ന് പറഞ്ഞ അഖിലയ്ക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ എത്ര നാളായിട്ട് ചേച്ചിയോട് പറയുന്ന കാര്യമാണ്, ഇന്നെങ്കിലും നടന്നല്ലോ, രക്ഷപ്പെട്ടു. അപ്പോൾ ഇനി 6 മാസം കഴിയുമ്പോൾ വിശേഷം അറിയിക്കാമല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ ഒന്ന് പോടി എണീറ്റെന്നും പറഞ്ഞിട്ട് മീനു പോവാട്ടോ. അങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ വല്ലാത്ത വിഷമിരിക്കുമ്പോഴാണ് ദിനേശ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ദിനേശ് വന്നിരിക്കണം, മുത്തശ്ശ അവർ ബീച്ചിൽ പോയിട്ടൊക്കെ വന്നില്ലേ, അർജുൻ എന്തെങ്കിലും കാര്യം പറഞ്ഞു, അർജുൻ മീനുവിനോട് തുറന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടോ? ഓ എനിക്കറിയില്ല. അപ്പോഴാണ് അർജുൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയും, അവൻ ഇന്നും പറഞ്ഞ് കാണത്തില്ല, അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയത്തില്ലേ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അർജുനെ നോക്കി നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.